നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയിൽ ഉറച്ച സ്വരമുള്ള ഒരു നേതാവാണ് ഡി എം കെയുടെ നേതാവായ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. പതിനായിരം കോടി രൂപ തങ്ങൾക്ക് സൗജന്യമായി കേന്ദ്രം തരാമെന്ന് പറഞ്ഞാലും നാഗ്പൂരിൽ നിന്നുള്ള ആർ എസ് എസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ പി എം ശ്രീയിൽ ഞങ്ങൾ ചേരില്ല. ഇതാണ് സ്റ്റാലിൻ പറഞ്ഞ ആ വാക്ക്. ഇത്തരത്തിൽ ഒരു വാക്ക് പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാർക്കോ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ കൂടെ സഖ്യം ചേർന്നതിൽ ഏറ്റവും ശക്തമായി അനീതിക്കെതിരെ നിയമയുദ്ധം നടത്തുന്ന ഒരു നേതാവാണ് എം കെ സ്റ്റാലിൻ. ഗവർണർമാർക്ക് ഒരു രീതിയിലുള്ള അധികാരവുമില്ല സംസ്ഥാന സർക്കാരുകളെ ഭരിക്കാൻ. കാരണം ഗവർണർമാർ എന്നത് വെറും നോമിനി മാത്രമാണ്, അതല്ലാതെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകൾക്കാണ്, അത് കേന്ദ്രത്തിലായാലും വിവിധ സംസ്ഥാനങ്ങളിലായിരുന്നാലും ആ സർക്കാരിന് കിട്ടുന്ന ഒരു മതിപ്പ് അതൊന്നും ഗവർണർമാർക്ക് കിട്ടില്ല. കൃത്യമായി ആർ എൻ രവിയുടെ കാര്യം ഉദാഹരണ സഹിതം പറഞ്ഞാണ് എം കെ സ്റ്റാലിൻ കയ്യടി വാങ്ങിക്കൂട്ടുന്നത്. തമിഴക വെട്രിക്കഴകമല്ല, വിജയ് എന്നല്ല, ഒരാൾ വന്നാലും ഈ പ്രസരിപ്പിനെ മാറ്റാൻ അത്ര എളുപ്പത്തിലൊന്നും കഴിയില്ല. ഇനി ഒരു യുഗം കൂടി, ഒരു പതിറ്റാണ്ട് കൂടി സ്റ്റാലിൻ തന്നെയായിരിക്കും ഭരണചക്രം തിരിക്കുക എന്ന് തമിഴ്നാട്ടിലെ ജനതയെ സാക്ഷ്യപ്പെടുത്തുന്ന പഞ്ച് ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അന്നാമലയൊക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി, വർഗീയത വിളമ്പി വോട്ട് കച്ചവടം നടത്തി അവിടെ സീറ്റുകൾ പലതും കൊയ്തെടുക്കാൻ. കോയമ്പത്തൂരിൽ നിന്ന് അന്നാമലയെ എട്ട് നിലയിൽ പൊട്ടിച്ച് കെട്ട് കെട്ടിച്ചു ഡി എം കെയുടെ സ്ഥാനാർത്ഥി തന്നെ. അതാണ് സ്റ്റാലിൻ മാജിക്, അതാണ് സ്റ്റാലിൻ്റെ നിശ്ചയദാർഢ്യം. ആ മനസ്സിൻ്റെ മുമ്പിൽ കൃത്യമായി ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ സംഘപരിവാർ അജണ്ട കലർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഏറ്റവും മികച്ച രീതിയിൽ, ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ മികച്ച രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയാൻ ഇന്ന് എം കെ സ്റ്റാലിന് കഴിയുന്നുവെങ്കിൽ അതൊരു ലെഗസി തന്നെയാണ്, അതൊരു പാരമ്പര്യ ഘടകം തന്നെയാണ്. അതൊന്നും ഏച്ചു കെട്ടാൻ മറ്റാളുകൾ ശ്രമിക്കണ്ട എന്നുള്ള ഒരു ഉദാഹരണം കൂടിയാണ് സ്റ്റാലിൻ്റെ വാക്കുകളിൽ സ്ഫുരിക്കുന്നത് എന്ന് തന്നെ പറയാം. പി എം ശ്രീ പദ്ധതിയായിരുന്നാലും പ്രധാനമന്ത്രിയുടെ ഏതൊക്കെ രീതിയിലുള്ള പദ്ധതിയായിരുന്നാലും അത് തമിഴ്നാട്ടിനെ ഒരു രീതിയിലും സ്വാധീനിക്കില്ല. തമിഴ്നാട്ടിലെ ജനത ഡി എം കെ അത്രമേൽ സ്നേഹിക്കുന്നു എന്നും തമിഴ് ജനത ഒരിക്കലും വർഗീയതയെ അംഗീകരിക്കില്ല എന്നും ഇവിടെ ഭക്തിയുടെ പേരിൽ വോട്ട് പിടിക്കാം, അത്തരത്തിലുള്ള ആർ എസ് എസ് നയങ്ങളൊന്നും തന്നെ ചിലവാവുകയില്ല എന്നും സ്റ്റാലിൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ വെട്രിവേൽ യാത്ര നടത്തി എൻ മക്കൾ എൻ മണ്ണ് എന്ന് പറഞ്ഞ് അന്നാമലെ കുറേ ബഹളം വെച്ചു. മരം കുലുക്കി പക്ഷിയെപ്പോലെ, മൂട് കുലുക്കി പക്ഷിയെപ്പോലെ ഇരുന്ന് മൂട് കുലുക്കിയാണ് അന്നാമല. സ്വയം കുലുങ്ങുക എന്നുള്ളതല്ലാതെ തമിഴ്നാടൊപ്പം കുലുങ്ങും എന്ന് വിചാരിക്കുന്നത് ഈ മഠയൻ്റെ വിഡ്ഢിത്തരം മാത്രമാണ്.